സ്കൂൾ തുറപ്പൊക്കെ ആയപ്പോഴേക്കും നിങ്ങൾ പുതിയ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ? അപ്പോൾ പഴയ ബുക്കിൻ്റെ ബൈൻഡും കാര്യങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, ആക്രിക്കാരൻ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ബൈൻഡൊക്കെ എടുത്തിട്ട് ഓടി വായോ, ഞാനൊരു ഉഗ്രൻ ഐഡിയ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബൈൻഡ് എടുത്തിട്ട് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് വരയിട്ട് കൊടുക്കണം. മുഴുവനായിട്ട് ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് സ്കെയിലിൻ്റെ അതേ ആ ഒരു വീതിക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എല്ലാ വരകളും ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ദേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതേപോലെ കുറേ പീസസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാനൊരു 5 ബുക്കിൻ്റെ ഇതാണ് ബൈൻഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരേ അളവിലുള്ള ബൈൻഡുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് കൂടുതലായിട്ട് അളവെടുത്ത് കട്ട് ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യം വരത്തില്ല. ഇതേപോലെ കുറേ പീസസ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഒരു ചതുര പെട്ടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതായത് ഒരു സ്ക്വയറായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടുന്ന ഏത് പശ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. പക്ഷേ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പശ വെച്ച് ഒട്ടിക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത് ഒരു വാൾ ഡെക്കോറാണ്. അപ്പം നമുക്ക് ചുവരിൽ വെക്കുന്ന സമയത്ത് ഇളകി വീഴരുതല്ലോ. കൂടുതലായിട്ടും ഗ്ലൂ ഗൺ ഉപയോഗിക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്ലൂ ഗൺ പെട്ടെന്ന് ഇളകി പോരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട് കേട്ടോ. അടിഭാഗം പ്ലാസ്റ്റിക് ആണല്ലോ, അതുകൊണ്ട് അതായത് നമ്മൾ ഈ ഒട്ടിച്ചെടുക്കുന്ന പേപ്പറിൻ്റെ അടിഭാഗം ഒട്ടുന്ന ഏത് പശ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ B7000 glue ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതേപോലെ ഒരു കുട്ടി ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതേ കണക്ക് കുറേ ഫ്രെയിമുകൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ രസമല്ലേ? കുറച്ചധികം ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെന്നേ. അത്യാവശ്യം ഒന്ന് അളന്ന് വരച്ചെടുക്കാനും കട്ട് ചെയ്യാനും ഒട്ടിക്കാനും ഒക്കെ ഉള്ള കുറച്ച് സമയം നമ്മൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ക്ഷമയോടുകൂടി സാവധാനം ഇരുന്ന് ചെയ്യും. ഓക്കെ, എന്നിട്ട് നമുക്കിതിനെ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ഒട്ടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ വാൾ ഡെക്കോസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അതിൻ്റെയൊക്കെ ഏതാണ്ട് അനിയത്തിയോ ചേട്ടനോ ഒക്കെ ആയിട്ട് വരുന്നൊരു സംഭവമാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് പറക്കി കൊടുക്കുക. ഇതേമാതിരി ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഹെയർ എക്സസറീസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പശയാണ് B7000 എന്ന് പറയുന്നത്. അത് അത്യാവശ്യം നല്ല രീതിക്ക് ഒട്ടുന്ന ഒരു പശയാണ് കേട്ടോ. അപ്പോൾ ഹെയർ എക്സസറീസും സംഭവങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് നിർത്തി വെച്ചേക്കാണ്. ഇൻഷാ അല്ലാ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. കുറേ പേരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണിപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാത്തേന്നുള്ള കാര്യം. ഇൻഷാ അല്ലാ ഹെയർ ബോയും ഹെയർ ബണ്ണും ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഇനി പതുക്കെ പതുക്കെ നമ്മൾ ഇട്ട് തുടങ്ങുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ അതേ ഇതേപോലെ ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? കാണാൻ ഭംഗിയില്ലേ? ഇനിയാണ് കുറച്ച് ടാസ്ക് പിടിച്ചൊരു പരിപാടി. സെൻറ്ററിൽ ഇതേപോലെ കറക്റ്റ് അളവിൽ അടുത്ത പീസസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ ടോട്ടൽ എത്ര എണ്ണം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷനാണ് കേട്ടോ, എത്ര എണ്ണം ഉണ്ടാക്കിയെന്ന് അറിയാൻ വയ്യ. 14 എണ്ണം ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻഡിലായിട്ട് ഇതേപോലെ ഒരു ത്രികോണം പോലെ ഒരു സംഭവം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഒരു ബോക്സിനെ ഒരു ചതുരത്തിനെ രണ്ടായിട്ട് എടുക്കുന്ന ഒരു സംഭവം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പെയിൻ്റ് അടിച്ചു കൊടുക്കുക കേട്ടോ. ബ്ലാക്കോ ഗോൾഡോ സിൽവറോ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്തേക്കുന്ന പെയിൻറ്റ്, അതായത് വാളിൽ അടിച്ചിരിക്കുന്ന പെയിൻറ്റിനനുസരിച്ചിട്ട് കളർ നമുക്ക് സെലക്ട് ചെയ്യാവേ. കൂടുതലും ബ്ലാക്കും ഗോൾഡും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ബ്ലാക്ക് നമ്മുടെ പെയിൻറ്റിന് മാച്ച് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കളറ് ചൂസ് ചെയ്തത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കളറാണ് ഗ്രേ കളർ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ സിറ്റ് ഔട്ടും അതുപോലെ തന്നെ പുറത്തടിച്ചിരിക്കുന്ന പെയിൻറ്റും ഒക്കെ ഏതാണ്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. മൊത്തത്തിൽ ഗ്ലാഡിങ് ചെയ്തേക്കുന്നത് ഒക്കെ ഈ ഒരു ഗ്രേ കളറിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊരു ചെറിയ ഗ്രേ ഇതിലും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന പെയിൻ്റ് എന്ന് പറയുന്നത് വാളിൽ കൊടുക്കുന്ന സെയിം പെയിൻറ്റാണ്. നമുക്ക് പേപ്പർ ആയതുകൊണ്ട് തന്നെ ഏത് പെയിൻറ്റും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കുറച്ച് കെയർഫുള്ളായിട്ട് ഈ ഒരു കുട്ടി കുട്ടി ചതുരത്തിലൊക്കെ കുറച്ച് കെയർഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കണം കേട്ടോ. നമുക്കിത് ഡിഫറെൻറ്റ് കളേഴ്സിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പോലെ അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്യണം കേട്ടോ. അതിൻ്റെ മധ്യഭാഗത്ത് ബ്ലാക്ക് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഫസ്റ്റ് കുറച്ച് ബ്ലാക്ക് കൊടുത്ത് നോക്കി കേട്ടോ. പക്ഷേ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ വൈറ്റാക്കി തന്നെ മാറ്റിയെടുക്കുകയാണേ. ഈ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അത്യാവശ്യം ഒരു ലുക്ക് തരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു കാര്യം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗ്രേയിൽ വീണ്ടും വൈറ്റ് കളർ പറ്റിയിട്ട് എഗെയിൻ നമ്മൾ പെയിൻ്റ് അടിച്ച് എടുക്കേണ്ടി വരും. അപ്പം അത്യാവശ്യം ഇതിൽ എഴുതിയിട്ടൊക്കെ ഉള്ള പേപ്പറാണല്ലോ, അതായത് ബൈൻഡിൻ്റെ അകവശത്ത് പ്രിൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ട് പെയിൻ്റ് അടിക്കേണ്ടി വരും. എന്തായാലും ഞാൻ ഇത്രയും അടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ അനുവദിച്ചതിന് ശേഷം എൻ്റെ സെൻറ്ററിലൂടെ ഒരു വൈറ്റ് കളർ ഇങ്ങനെ ഒരു ഡോട്ട് മാതിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉണങ്ങിയതിന് ശേഷം ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലേ വാളിലടിക്കുന്ന പെയിൻറ്റ് തന്നെയാണെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി നനവ് കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് പേപ്പർ കുതിർന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വിട്ടതിന് ശേഷമാണ് ഈ ഒരു സെൻറ്ററിൽ ഈ കുട്ടി കുട്ടി വൈറ്റ് ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ചെറിയ ബ്രഷ് യൂസ് ചെയ്ത് അടിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടിയേനേന്ന് എനിക്ക് തോന്നി. പിന്നെ മടി, അത് തന്നെയാണ് കാര്യം. ഇനി ഈ ബ്രഷ് മാറ്റി വേറൊരു ബ്രഷ് എടുക്കണ്ടേന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ എന്താണ്, ഇത് തന്നെ വെച്ച് ചെയ്യാം, കുഴപ്പമില്ല എന്നൊരു തോന്നൽ വരും. ഓക്കെ, അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് കുറേ നേരം ഞാൻ ഉണങ്ങാൻ വെച്ചിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് കാണിച്ചു തരട്ടെ. ചെവരലിൽ വെച്ചതിന് ശേഷം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ വെക്കാൻ വേണ്ടിയിട്ടല്ല, അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ.